പയ്യന്നൂരിൽ നിന്നും കാണാതായ അനിലയുടെ മരണം ഇനിയും ചുരുളഴിയാത്ത ദുരൂഹതയായി തുടരുകയാണ്. കാണാതായ യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയത് വിനോദയാത്ര പോയ കുടുംബത്തിന്റെ അടഞ്ഞുകിടന്ന വീട്ടിലാണ്. ഇരുപത്തിരണ്ട് കിലോമീറ്റർ അപ്പുറത്തുള്ള റബ്ബർ തോട്ടത്തിൽ നിന്നും അനിലയുടെ സുഹൃത്തായ സുദർശന്റെ മൃതദേഹവും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. സുദർശനൻ മാത്രമാണോ അനിലയുടെ കൊലപാതകത്തിന് ഉത്തരവാദി? കൊലപാതകത്തിലേക്ക് നയിക്കാൻ വേണ്ടി ഇരുവരും തമ്മിലുണ്ടായ പ്രശ്നം എന്താണ്? എന്ത് പറഞ്ഞാണ് അനിലയെ സുദർശനൻ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത്? നിരവധി ചോദ്യങ്ങൾക്ക് ഇനിയും ഉത്തരം കിട്ടേണ്ടതുണ്ട്. കൊയിപ്രയിലെ എം അനില എന്ന മുപ്പത്തിയാറുകാരിയെയാണ് അന്നൂർ കൊരവയലിലെ റിട്ടയർഡ് ജവാൻ ജിറ്റി ജോസഫിന്റെ വീട്ടിൽ നിന്നും കഴിഞ്ഞ ദിവസം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സുഹൃത്തായ സുദർശനെയും ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയിരുന്നു. അനിലയെ കൊലപ്പെടുത്തിയ ശേഷം സുദർശനൻ ജീവനൊടുക്കിയെന്നാണ് പോലീസ് കരുതുന്നത്. ഈ കൃത്യത്തിൽ ഇതുവരെയും മറ്റാരുടെയും പങ്ക് കണ്ടെത്താനും പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഏതെങ്കിലും മാരകായുധങ്ങൾ ഉപയോഗിച്ച് വെട്ടി പരിക്കേൽപ്പിച്ചിട്ടുണ്ടാകാം എന്നൊരു അനുമാനത്തിൽ കൂടി ഈ ഘട്ടത്തിൽ പോലീസ് എത്തുകയാണ്. അനിലയുടെ കഴുത്ത് ഞെരിച്ചതായി പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിരുന്നു. അനിലയുടെ മൂക്കിലൂടെയും വായിലൂടെയും രക്തം വന്നിട്ടുണ്ട്. അടിയേറ്റതിനെ തുടർന്നാണ് ഇതെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. അനിലയെ കൊലപ്പെടുത്തിയ ശേഷം സുഹൃത്തായ സുദർശനൻ ജീവനൊടുക്കിയതാണെന്ന നിഗമനത്തിലാണ് പോലീസ് അന്വേഷണം തുടങ്ങിയത്. ജിറ്റി വീട് നോക്കാൻ ഏൽപ്പിച്ച മാതമംഗലത്തിനടുത്തുള്ള വെള്ളരിയാനത്തെ ടാപ്പിംഗ് തൊഴിലാളി കരിയം പ്ലാക്കൽ സുദർശൻ പ്രസാദിനെയാണ് ഇരുളിലെ റബ്ബർ തോട്ടത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ തോട്ടത്തിലെ ടാപ്പിംഗ് തൊഴിലാളിയായിരുന്നു സുദർശനൻ. സുദർശന്റെ മരണവിവരം അറിഞ്ഞ ജിറ്റി സുഹൃത്തിനെ വിളിച്ച് അന്നൂരിലെ വീട്ടിൽ ചെന്ന് നോക്കാൻ പറയുകയായിരുന്നു. സുഹൃത്തെത്തി ജനൽ തുറന്ന് നോക്കിയപ്പോഴാണ് യുവതിയുടെ മൃതദേഹം നിലത്ത് കിടക്കുന്നത് കണ്ടത്. മുഖത്ത് രക്തം പുരണ്ട് വികൃതമായ നിലയിലായിരുന്നു അനിലയുടെ മൃതദേഹം. മരണപ്പെട്ട അനിലയും സുദർശനും സുഹൃത്തുക്കളായിരുന്നുവെന്നാണ് പോലീസ് ആദ്യഘട്ടത്തിലെ പറഞ്ഞത്. ഇരുവരും വിവാഹിതരുമാണ്. അനിലയുടെ മരണം കൊലപാതകമെന്ന് പോലീസ് സംശയിക്കുമ്പോഴും അതിലേക്ക് നയിച്ച കാരണങ്ങൾ ഇനിയും വ്യക്തമല്ല. അനില ശനിയാഴ്ച രാവിലെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് പുറപ്പെട്ടതാണ്. അന്നൂരിലെ വീട്ടിലേക്ക് സുദർശന്റെ ബൈക്കിലാണ് അനില എത്തിയതെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സൗഹൃദത്തിലെത്തിയ ശേഷം കൊലപാതകത്തിലേക്ക് നയിക്കാനുണ്ടായ കാരണമെന്തെന്ന വലിയ ചോദ്യമാണ് പോലീസിന് മുന്നിലുള്ളത്. അനില വീട്ടിൽ നിന്ന് ധരിച്ചു വന്ന വസ്ത്രം അന്നൂരിലെ വീട്ടിനകത്തൊന്നും സഹോദരനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നതും ദുരൂഹമാണ്. അനിലയുടെ മൃതദേഹത്തിലുണ്ടായിരുന്ന ചുരിദാർ അന്നൂരിലെ വീട്ടിൽ നിന്ന് എടുത്തതാണോ എന്ന് അറിയണമെങ്കിൽ വിനോദയാത്രയ്ക്ക് പോയ വീട്ടുകാർ തിരിച്ചെത്തേണ്ടതുണ്ട്. മുംബൈയിൽ നിന്ന് കപ്പൽ മാർഗം കൊച്ചിയിലേക്ക് യാത്ര ചെയ്യുന്ന വീട്ടുകാർ തിരിച്ചെത്തുക ഈ ഒൻപതാം തീയതിയാണ്. അനിലയുടെ മുഖം അടിയേറ്റ് വികൃതമായിട്ടുണ്ട്. അടിക്കാൻ ഉപയോഗിച്ച ആയുധങ്ങൾ വീട്ടിനകത്തു നിന്നും കണ്ടെത്താനുമായിട്ടില്ല. അനിലയുടെ ഫോൺ വെള്ളോറയിൽ നിന്നാണ് കണ്ടെത്തിയത്. ഇത് അവിടെ എങ്ങനെ എത്തിയതെന്നും കണ്ടെത്തേണ്ടതുണ്ട്. ശാസ്ത്രീയ അന്വേഷണം നടത്തിയാൽ മാത്രമേ സംശയങ്ങൾ നീക്കാനാകൂവെന്നാണ് പോലീസ് പറയുന്നത്. സയന്റിഫിക് ഓഫീസർ ഡോക്ടർ ടി അഞ്ജിതയുടെ നേതൃത്വത്തിൽ ഫോറൻസിക് വിഭാഗവും ഫിംഗർ പ്രിന്റ് ഓഫീസർ സുഭാഷിന്റെ നേതൃത്വത്തിൽ വിരലടയാള വിദഗ്ധരും തെളിവുകൾ ശേഖരിച്ചു. Kannur rural S P Hemalatha, Payyanur ഡിവൈഎസ്പിയുടെ ചുമതലയുള്ള തളിപ്പറമ്പ് ഡിവൈഎസ്പി പി പ്രമോദ് എന്നിവർ സംഭവസ്ഥലം സന്ദർശിച്ചു. Inspector Jeevan George, S I N K Ranjith എന്നിവരുടെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികളും പൂർത്തിയാക്കി.
അന്നൂർ കൊരവയലിൽ പൂട്ടിക്കിടക്കുന്ന വീട്ടിലേക്ക് പോലീസ് വരുമ്പോൾ ജനം കരുതിയത് ഈ വീട്ടിൽ കള്ളൻ കയറി എന്നായിരുന്നു. വെള്ളിയാഴ്ചയാണ് ഈ വീട്ടിലുള്ളവർ വിനോദയാത്രയ്ക്ക് പോയിരുന്നത്. പോലീസ് വാഹനങ്ങളിലെ എണ്ണം കൂടിയപ്പോൾ ജനങ്ങൾക്ക് സംശയമായി. അതിനകത്തൊരു സ്ത്രീ മരിച്ചു കിടക്കുന്നുവെന്ന് അറിഞ്ഞതോടെ അതാരാണെന്ന് അറിയാനുള്ള ആകാംക്ഷയിൽ വീടിന് ചുറ്റും ജനം തടിച്ചുകൂടി. വീട് നോക്കാൻ ചുമതലപ്പെട്ട വെള്ളരിയാനത്തെ സുദർശൻ പ്രസാദിന്റെ ഇരുളിലെ റബ്ബർ തോട്ടത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ മൃതദേഹം കണ്ടെത്തിയതോടെ ഈ ഒരു വാർത്ത പരന്നതോടെയാണ് സുദർശന്റെ കൂടെ ബൈക്കിൽ ഒരു സ്ത്രീ വന്നിരുന്ന കാര്യം നാട്ടുകാർ പോലീസിനോട് പറയുന്നത്. കാണാതായവരെ സംബന്ധിച്ച പരാതി പരിശോധിച്ചപ്പോൾ പെരിങ്ങോം പോലീസ് അങ്ങനെയൊരു പരാതിയുള്ള കാര്യം ശ്രദ്ധയിൽപ്പെട്ടു. പരാതിക്കാരെ വിളിച്ചു വരുത്തി മൃതദേഹം കാണിച്ചതോടെയാണ് മരിച്ചത് അനിലയാണെന്ന് സ്ഥിരീകരിച്ചത്. അതൊരു കൊലപാതകമാണെന്ന സംശയം ഉയർന്നതോടെ കൊരവയലിലെ വീട്ടുമുറ്റത്ത് ജനത്തിരക്കുമായി. ഉച്ചയ്ക്ക് രണ്ട് മണിയോട് കൂടിയാണ് മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയത്. ശനിയാഴ്ച രാവിലെ മാതമംഗലത്തെ വ്യാപാര സ്ഥാപനത്തിൽ ജോലിക്ക് പോയ അനിലയെ കാണാനില്ലെന്ന് ബന്ധുക്കൾ പെരിങ്ങോം പോലീസിൽ പരാതി നൽകിയിരുന്നു. പോലീസ് ഇപ്പോൾ കരുതുന്നത് പോലെ അനിലയുടെ മരണം കൊലപാതകമാണെന്നാണ് സഹോദരൻ അനീഷിന്റെയും ആരോപണം. അനിലയുടെ സംസ്കാര കർമ്മങ്ങൾ രാവിലെ ഒൻപതരയോടുകൂടി നടന്നു. സുദർശന്റെ പോസ്റ്റ്മോർട്ടം നടപടികളും ഉടൻ തന്നെ പൂർത്തിയാകും. ഒരു നാടിനെ ഒന്നാകെ ഞെട്ടിച്ച ദുരൂഹതകൾ ഒഴിയാത്ത ഇരു മരണങ്ങളിലും വരും മണിക്കൂറുകളിൽ കൂടുതൽ വ്യക്തത വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. News desk, Focus News T V.